നമസ്തേ, നമസ്കാരം. അപ്പോൾ empuraan എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിൻ്റെ റിവ്യൂവിന് വേണ്ടി വനിത വിനീത തിയേറ്ററിൽ ചെന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വരെയും അല്ലെങ്കിൽ ഈ ഒരു ദിവസം വരെ മീഡിയകളിൽ വർഗീയത പുലമ്പുന്ന കുറേ കൂതറ മീഡിയാസും അതോടൊപ്പം തന്നെ കൂത്ത് അടി മക്കൾ അങ്ങനെ പറയേണ്ടതായിട്ട് വരും. തീർച്ചയായിട്ടും ഒരു സിനിമ വളരെയധികം കഷ്ടപ്പെട്ട് വർഷങ്ങളുടെ ഒരു കഠിനാധ്വാനത്തിലൂടെ ബിഗ് സ്ക്രീനിൽ എത്തിച്ചു കഴിയുമ്പോൾ ഇമാതിരി ഡീഗ്രേഡ് അടിക്കുന്ന കുറേ കൂതറ മീഡിയാസും അതോടൊപ്പം തന്നെ ഒളിഞ്ഞും മറിഞ്ഞും ഇരുന്ന് മീഡിയ വഴി ആക്രമിക്കുന്ന കുറേ മക്കളും എന്തിനാണ് ഈ പ്രേക്ഷകർ പറയുന്നത്? നിങ്ങൾക്കൊന്ന് കേട്ട് നോക്ക്.
അടിപൊളി പടം, അടിപൊളി പടം.
ഇഷ്ടപ്പെട്ടായിരുന്നു?
പിന്നെ പൊളി, ഒരു രക്ഷയില്ല.
മോഹൻലാലിൻ്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ട്?
മോഹൻലാൽ അഭിനയം പിന്നെ പറയാനുണ്ട, അറിയാലോ ഓൾറെഡി പിടിച്ചോളൂ.
ശരിക്കും ഈ ഒരു നമ്മൾ ഈ പറയുന്ന ഡീഗ്രേഡ് അടിക്കുന്ന മീഡിയ വഴി ഡീഗ്രേഡ് അടിക്കുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അതിനുള്ളൊരു പ്രശ്നം ഉണ്ടോ പടത്തിൽ?
അതിനുള്ള പ്രശ്നമൊന്നുമില്ല, അടിപൊളി പടം.
ഇല്ല ഇല്ല, സിനിമ സിനിമയായിട്ട് തന്നെ എടുത്താൽ മതി.
അതെ അതെ,
ശരിക്കും പറഞ്ഞാൽ വർഗീയത എന്ന് പറയുന്ന മനുഷ്യന്മാരുടെ മനസ്സിൽ തന്നെയുള്ളൊരു പ്രശ്നമാണ് അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
പടം പറഞ്ഞു നീ പേടിക്കണ്ട.
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ടാ?
ആ, ഇഷ്ടപ്പെട്ടു.
മോഹൻലാലിൻ്റെ അഭിനയം എങ്ങനെയുണ്ട്?
ഏ, നല്ലായിരുന്നു, നല്ലായിരുന്നു.
അഭിനയം എങ്ങനെയുണ്ട്?
ഞാനോ?
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം കൊള്ളാം.
തീയാണോ?
ആ, കുഴപ്പമില്ല. കൊടുത്ത പൈസ.
ലാലേട്ടൻ്റെ ഒക്കെ അഭിനയം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, ഏറെക്കുറെ.
ശരിക്കും ഈ മീഡിയാസിൽ ഒത്തിരി ഡീഗ്രേഡ് അടിക്കുന്ന ഒത്തിരി പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുക? ഈ ഒരു ചിത്രമായിട്ട് ബന്ധമുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഇപ്പം എന്താ പറയാനാ?
പടം ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷ് പടം കാണുന്നതാണോ ഈ ഒരു
ആ, അങ്ങനെ ഒരു ഏറെക്കുറെ. അത്ര വിചാരിച്ചത്ര എക്സ്പെക്ടേഷൻ ഇല്ല.
ഹൈപ്പിന് അനുസരിച്ചുള്ളതുണ്ടോ?
ഇല്ല, ഹൈപ്പിനനുസരിച്ചുള്ള ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫ് അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല.
എന്തായാലും മൂന്നാമത്തേന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണോ?
ആ, അത്ര വെയിറ്റിംഗ് ഒന്നും.
നല്ല പടമാണ്.
സ്റ്റോറി എങ്ങനെയുണ്ട്? സ്റ്റോറി ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ, നല്ലതാണ്.
എങ്ങനെയുണ്ട്?
സിനിമ കുഴപ്പമില്ല, നല്ലതായിരുന്നു.
ലാലേട്ടൻ്റെ ഒക്കെ അഭിനയം ഇഷ്ടപ്പെട്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു.
ശരിക്കും മീഡിയാസിൽ ഡീഗ്രേഡ് അടിക്കുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതായിട്ട് ബന്ധമാണോ?
അല്ല, എനിക്കങ്ങനൊന്നും തോന്നിയില്ല, കുഴപ്പമില്ല.
തീർച്ചയായിട്ടും ഒരു മൂന്നാമത്തെ ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണോ?
ഒന്നാമത് കാത്തിരിക്കുകയാണ്, മൊത്തം കണ്ടില്ലല്ലോ, ഫസ്റ്റ് ഹാഫല്ലേ കഴിഞ്ഞു.
പാട്ട് എങ്ങനെയുണ്ട്? ഇനി ഒരു അവസരം കൂടി കിട്ടിക്കഴിഞ്ഞാൽ കാണോ ഈ ഒരു ചിത്രം?
ഇനിയും കാണും, കുഴപ്പമില്ല.
ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ഫുൾ എന്റർടൈൻമെന്റ് ഒക്കെ, കുഴപ്പം.
പടം അടിപൊളി.
മോഹൻലാൽ പൊളിച്ചാക്കണം.
ആ, പൊളിച്ചു.
ഹെവിയാണ്, ഹെവി.
Heavy scene.
എങ്ങനെയുണ്ട് ഈ മറ്റേ മീഡിയകളിൽ വഴി വന്ന കുറേ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
അതിനെ പറ്റി നിച്ചു പറയാ.
അതിനൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏ.
എങ്ങനെയുണ്ട് ലാലേട്ടൻ്റെ ഒക്കെ അഭിനയം? എങ്ങനെയുണ്ട്
ലാലേട്ടനേക്കാളധികം അഭിനയം പൃഥ്വിരാജിൻ്റെ നൈസ് കോംബോ, നൈസായി രണ്ടുപേരുടെ.
ഡയറക്ഷൻ? എങ്ങനെയുണ്ട് പൃഥ്വിരാജ് ഡയറക്ഷൻ?
ഡയറക്ഷൻ അടിപൊളിയായിരുന്നു, നൈസായി.
മേക്കിംഗ്
മേക്കിംഗ് അടിപൊളി, മേക്കിംഗ് കുറിച്ചൊന്നും പറയാനില്ല, അടിപൊളി.
ശരിക്കും മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു പൊൻതൂവലായിട്ട് കരുതാമോ ഈ ഒരു ചിത്രം?
അങ്ങനെയൊന്നുമില്ല, എന്നാലും.
ഈ ഒരു ചിത്രം കാണുമ്പോൾ ഇംഗ്ലീഷ് പടത്തിൻ്റെ ഒരു മൂവ്മെന്റ് ഉണ്ടോ?
ആ, അങ്ങനത്തെ ഒരു ടച്ച് വന്നിട്ടുണ്ട്, ഹോളിവുഡിൻ്റെ ഒക്കെ ഒരു ടച്ച് വന്നിട്ടുള്ള തോന്നി.
ഒത്തിരി ഒത്തിരി ഡയലോഗുകൾ കുറവാണ്, ലാലേട്ടൻ്റെ ഡയലോഗ്സ് കുറവാണെന്ന് പറഞ്ഞു.
ആ,
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെക്കുറിച്ച് അതിനുള്ളത് സിനിമയിൽ വന്നിട്ടുണ്ട്.
ശരിക്കും ലാലേട്ടൻ്റെ ആക്ഷനിലാണോ കൂടുതൽ മൂല്യം കൊടുത്തിരിക്കുന്നത്?
ഡയലോഗ് കുറവാണെങ്കിലും അതിനുള്ളത് സിനിമയിൽ. അങ്ങനെയല്ല, ഒരു മാസമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കുള്ളൂ. ഡയലോഗ് കുറവാണെങ്കിൽ കൊള്ളാം സിനിമ, ഓവറോൾ കൊള്ളാം.
മീഡിയാസിൽ ഒത്തിരി മീഡിയാസിൽ വർഗീയതയെക്കുറിച്ച് പറയുന്നുണ്ട്, ശരിക്കും ഡീഗ്രേഡ് അടിക്കുന്നതിനുണ്ട്. അതിനെക്കുറിച്ച് ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ ഒരു ചിത്രത്തിൽ അത് ഉൾപ്പെടുന്നുണ്ടോ?
ആ, അത്യാവശ്യം ഉൾപ്പെടുന്നുണ്ട്. മൂവിക്ക് വേണ്ടി ഫിക്ഷണലാന്ന് നമുക്ക്
ശരിക്കും ഒരു സിനിമ തന്നെയായി കണ്ടാൽ മതി എന്നല്ലേ
അങ്ങനെ കണ്ടാൽ ഏറ്റവും നല്ലത്. ഫിക്ഷണലായിട്ടുള്ള ഒരു മൂവി പോലെ കണ്ടാൽ അത്ര നല്ലത്.
ശരിക്കും ഈ വർഗീയത കുത്തി നിറച്ചിരിക്കുന്നത് ഈ ഇപ്പോഴത്തെ ജനറേഷനിലൊരു മുറിവായിട്ട് മാറും.
അത് പറയാൻ പറ്റില്ലല്ലോ, അത് എടുക്കണവരനുസരിച്ച് അങ്ങനെ.
മാനസികാവസ്ഥ പോലെ ഇരിക്കും അല്ലേ?
അതെ.
എന്തായാലും എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടു പടം. മൂന്നാമത്തെ പാട്ടിന് വേണ്ടി കട്ട വെയിറ്റിങ്ങിലാണ്.
ആ, അതെ.
ഇനി ഒരു തവണ കൂടി ഈ ഒരു സെക്കൻഡ് പാർട്ട് കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഏയ് ഇല്ല, ഒറ്റ വൺ ടൈം വാച്ചുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ.
OTTയിൽ വന്നാൽ കാണുന്നതാണോ അല്ലെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ കാണുന്നതാണോ ഏറ്റവും ബെസ്റ്റ്?
അങ്ങനെ തിയേറ്ററിലായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
എങ്ങനെയുണ്ട് ചിത്രം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഇപ്പോൾ ഒത്തിരി പ്രതിഷേധങ്ങൾ മീഡിയകൾ വഴി വരുന്നുണ്ട്, മോശവത്തായ രീതിയിൽ. അതിനെക്കുറിച്ച് എന്താണ് പറയുക? ഡീഗ്രേഡ് അടിക്കുന്ന രീതിയിൽ, ഡീഗ്രേഡ് വർഗീയതയെക്കുറിച്ച് മോശവത്തായ രീതിയിൽ വരുന്നുണ്ട് ഒരുപാട് ന്യൂസുകൾ.
ആ.
അതിനെക്കുറിച്ച് എന്താണ് ഈ ഒരു ചിത്രത്തിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് പറയാനുള്ളത് അത് പരാജയപ്പെടുകയുള്ളൂ. കാരണം ഇതിൻ്റെ ആദ്യത്തെ ഭാഗം ഉണ്ടായാൽ തന്നെ അതിൻ്റെ മെസ്സേജ് മുഴുവൻ പാസ് ചെയ്ത് കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഈ ഒരു സ്റ്റോറി സാധാ പ്രേക്ഷകന് അല്ലെങ്കിൽ പുതിയ തലമുറക്ക് ഒരു നല്ല മെസ്സേജ് നൽകുന്ന ചിത്രമാണ്.
ആ, അതെ,
ഇഷ്ടപ്പെട്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടു,
മോഹൻലാലിൻ്റെ അഭിനയം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്,
പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ?
Very good.
തീർച്ചയായിട്ടും ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് ഓരോ പ്രേക്ഷകരും.
ആ,
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ മൂന്നാമത്തെ ഒരു ഭാഗം കാണാൻ താല്പര്യമുണ്ടോ?
പ്രതീക്ഷിക്കാതെ.
അപ്പോൾ ഒരു ചിത്രം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ പ്രേക്ഷകരുടെ മുൻപിൽ എത്തിച്ചു കഴിയുമ്പോൾ ഇമാതിരി കൊഹികൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഡീഗ്രേഡ് അടിക്കുന്ന കൂതറ മീഡിയകളും അതോടൊപ്പം തന്നെ അതിനെ താങ്ങുന്ന കുറേ ആളുകളുണ്ട്. എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്? എന്തിനു വേണ്ടി ഒരു നല്ല ചിത്രം വളരെ മോശവത്തായ രീതിയിൽ പ്രചരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ തിയേറ്ററിൽ പോകുന്ന പ്രേക്ഷകരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നവർക്കെതിരെയാണ് ആദ്യം കേസെടുക്കേണ്ടത്.